ഈ മാസം ഒന്നാം തീയതി കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിൽ നാല് വർഷ ബിരുദ കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പളും അവിടുത്തെ എസ് എഫ് ഐ പ്രവർത്തകരുമായി ഒരു ഏറ്റുമുട്ടലുണ്ടാകുന്നു. ആ ഏറ്റുമുട്ടലിൻ്റെ സാഹചര്യം ഇപ്പോൾ കേരളം വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചർച്ച? അധ്യാപക വിദ്യാർത്ഥി സംഘർഷം. സ്വാഭാവികമായും പൊതുസമൂഹം ആരോടൊപ്പമാണ് നിൽക്കുക? അധ്യാപകനെ മർദ്ദിക്കാനുള്ള അവകാശം വിദ്യാർത്ഥികൾക്കുണ്ടെന്ന് പറയുന്നൊരു സമൂഹത്തിലല്ല നമ്മളാരും ജീവിച്ചിരിക്കുന്നത്. അങ്ങനൊരു സാഹചര്യത്തിൽ അധ്യാപകന് അനുകൂലമായൊരു നിലപാടാണ് പൊതുസമൂഹത്തിലുണ്ടാവുക. ഈ അവസരത്തിൽ എസ് എഫ് ഐക്ക് എസ് എഫ് ഐയുടേതായിട്ടുള്ളൊരു വെർഷൻ ഉണ്ടാകും. എന്തായാലും അത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ആദ്യം ആർഷോ ഒന്ന് വിശദീകരിക്കൂ. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചത്? എന്താണ് എസ് എഫ് ഐയുടെ ഇക്കാര്യത്തിലുള്ള വിശദീകരണം?
തീർച്ചയായും ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഗുരുദേവ കോളേജിൽ മറ്റെല്ലാ ക്യാമ്പസിലും എന്നതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടന്നിരുന്നു. ഹെൽപ്പ് ഡെസ്ക് ഉണ്ടായിരുന്നു. ആ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടത്താൻ വേണ്ടി പാടില്ല എന്നുള്ള നിലപാട് കോളേജിന്റെ പ്രിൻസിപ്പൽ എടുക്കുകയും ഒരു കാരണവശാലും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം അനുവദിക്കില്ല എന്ന സ്റ്റാൻഡിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ വിളിച്ചറിയിച്ചതിന്റെ ഭാഗമായിട്ട് ക്യാമ്പസിൽ എത്തുന്നത്. അദ്ദേഹം ഈ അധ്യാപകനുമായി സംസാരിക്കുന്നു. അധ്യാപകനുമായി സംസാരിച്ച് പലതരത്തിൽ അധ്യാപകന്റെ ഭാഗത്ത് പ്രകോപനം ഉണ്ടാകുന്നു. ആ സംസാരത്തിന്റെ തുടർച്ചയിൽ ഈ S F I area president അഭിനവിനെ ഈ അധ്യാപകൻ മർദ്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ ചെവിക്ക് ആണ് അടിക്കുന്നത്. ആ അടിയേറ്റ് അഭിനവിന്റെ ആ ഘട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ വിദ്യാർത്ഥി നേതാവ് അവിടെ വീഴുന്നുണ്ട്. വീണ് മിനിറ്റുകൾക്ക് ശേഷമാണ് ആ വിദ്യാർത്ഥി നേതാവ് ഈ അധ്യാപകന് നേരെ പാഞ്ഞെടുക്കുന്ന വിഷ്വൽ നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ആ അഭിനവ് നിലവിൽ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കർണപുടത്തിന് പരിക്കേറ്റിട്ടുണ്ട്. കേൾവിശക്തി, ഇടത് ചെവിയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആറു മാസത്തോളം ട്രീറ്റ്മെന്റിന് ശേഷമേ സാധാരണഗതിയിലേക്ക് ആ ചെവിയുടെ കാതിന്റെ കേൾവി തിരിച്ചു വരും, തിരിച്ച് ലഭ്യമാകൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഈ ഒന്നാം തീയതി നടന്ന വിഷയം.
ആർഷോ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കട്ടെ.
നേരത്തെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ച
താങ്കളിപ്പോൾ പറഞ്ഞു ഒരു വിദ്യാർത്ഥി അങ്ങോട്ട് ചെല്ലുന്നു, അഭിനവ്, അദ്ദേഹത്തെ ആദ്യം പ്രിൻസിപ്പൾ മർദ്ദിക്കുന്നു. വലിയ മർദ്ദനമാണ് താങ്കളിപ്പോൾ വിശദീകരിച്ചനുസരിച്ചാണ് നടന്നിരിക്കുന്നത്. ഒരു കുട്ടിയുടെ ചെവി കേൾക്കാൻ കഴിയാത്ത വിധത്തിൽ മർദ്ദനമേൽക്കണമെങ്കിൽ ഒരു പ്രിൻസിപ്പൾ ഒരു ഗുണ്ടയെ പോലെ അവിടെ നിന്ന് പെരുമാറണം. അങ്ങനെ സംഭവിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഒരു ഗുണ്ടയെ പോലെ. ഇപ്പൊ ഞങ്ങൾ ഇതിന്റെ ഈ രണ്ട് ദിവസമായി ഞങ്ങൾ ആവർത്തിച്ച് ആ കോളേജ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്രസ്തുത വിഷയം നടന്ന ഇടത്തെ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവിടാൻ വേണ്ടി അവർ തയ്യാറാകണമെന്നുള്ളതാണ്. ഈ ഘട്ടം വരെ അവരതിന് തയ്യാറായിട്ടില്ല. ഈ പറഞ്ഞ വിദ്യാർത്ഥിക്ക് വലിയ തോതിലുള്ള പരിക്കേൽക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഒരു എക്സ് മിലിറ്ററി ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമാനമായ നിലയിൽ മുൻപും ആ ക്യാമ്പസിൽ നിന്ന് പരാതികൾ ഉയർന്നിട്ടുണ്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട്. അവിടെ അധ്യാപകരെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായി ഇദ്ദേഹത്തിന്റെ തെറ്റായ നിലപാടുകൾ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായി മുൻകൂർ നോട്ടീസ് ഉൾപ്പെടെ നൽകാതെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ നിലവിലുണ്ട്. അധ്യാപകർക്ക് വേണ്ടി, ക്യാമ്പസിനകത്ത് പിരിച്ചുവിടപ്പെട്ട അധ്യാപകർക്ക് വേണ്ടി എസ് എഫ് ഐ സമരം നടത്തുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഒരിക്കലും അധ്യാപകർക്കെതിരെ നടക്കുന്ന ഒരു ആക്രമണം അല്ലെങ്കിൽ അധ്യാപകരെ തിരിച്ചാക്രമിക്കണം എന്നുള്ളൊരു നിലപാടുള്ള സംഘടനയല്ല എസ് എഫ് ഐ. ആ ഘട്ടത്തിലുണ്ടായ പ്രകോപനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും അഭിനവിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചുണ്ടായിട്ടുള്ള റിയാക്ഷനെ ഒരു ഘട്ടത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. എന്നാൽ ഇതിനു മുൻപുണ്ടായ കാര്യം അതിനെ പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് അതിനെ മറ
ആർഷോ ആർഷോ പറയുന്നത് ഗൗരവത്തിലുള്ള കാര്യം തന്നെയാണ് ആർഷോ. പക്ഷേ പുറത്തേക്ക് വന്ന ദൃശ്യങ്ങളിൽ ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ, പ്രിൻസിപ്പലിന്റെ മുറിയിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പ്രിൻസിപ്പലിന്റെ നേർക്ക് ഒരു പറ്റം വിദ്യാർത്ഥികൾ ഓടിയെടുക്കുന്നു. അതിനിടയ്ക്ക് കുറച്ച് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ ഈ ഓടിയെടുക്കുന്നവരെ പിടിച്ചു മാറ്റാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി ഉണ്ടാകുന്നുണ്ട്. അതിനിടയ്ക്ക് പ്രിൻസിപ്പലിന് മർദ്ദനമേൽക്കുന്നുമുണ്ട്. ആ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ കാണുന്ന ദൃശ്യങ്ങൾ അതാണ്. ഏ ഏത് സമയത്താണ് ഈ കർണപുടം ത്തിന് പരിക്ക് പറ്റുന്ന രീതിയിലുള്ള അടി കിട്ടിയത് എന്ന് കൂടി താങ്കളൊന്ന് വിശദീകരിക്കാമോ? കാരണം പുറത്തേക്ക് വരുന്ന ദൃശ്യം അതായതുകൊണ്ടാണ്. പിന്നെ പുറത്തു വരുന്ന ദൃശ്യവും എസ് എഫ് ഐയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. എസ് എഫ് ഐയുടെ ഒരു നേതാവ് പുറത്ത് പ്രവേശിക്കുന്നു, ഈ പ്രിൻസിപ്പളുടെ രണ്ട് കാലും തല്ലി ഒടിക്കുമെന്ന് പറയുന്നതും പിന്നെ പ്രിൻസിപ്പളിന്റെ എന്താണ് നെഞ്ചത്ത് തീകുട്ടി കത്തിക്കാൻ മടിക്കില്ല എന്നൊക്കെ പറയുന്ന വെല്ലുവിളി നിറഞ്ഞ പ്രസംഗമാണല്ലോ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളെ കുഴപ്പം നിങ്ങളാണ് കുഴപ്പം ചെയ്തത് എന്ന് കാണിക്കുന്ന തെളിവുകൾ പുറത്തു വരുന്നു. മറുവശത്ത് നിങ്ങൾ പറയുന്ന വാദം മാത്രമേ ഉള്ളൂ. അതൊന്ന് വിശദീകരിച്ചു തന്നാൽ കൊള്ളാം.
ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ദൃശ്യം കോളേജ് മാനേജ്മെന്റ് തന്നെ പുറത്തു വിട്ടിട്ടുള്ള അവരുടെ C C T V footage ആണ്. അതിനെ സംബന്ധിച്ചൊരു ക്യാമ്പസിനകത്തൊരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പോകുമ്പോൾ ക്യാമറയുമായി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മൊബൈൽ ക്യാമറ ഓണാക്കി വെച്ച് പോകുന്ന ഒരു രീതി ഞങ്ങൾക്കില്ല. സ്വാഭാവികമായിട്ടും അതിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. ആ നിലയ്ക്ക് അത്തരത്തിലൊരു ശ്രദ്ധ പുലർത്തേണ്ടുന്നൊരു കാലഘട്ടമാണ് എന്നുള്ള നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങൾ അതിന് ഇതുവരെ തയ്യാറായിട്ടുള്ള ഈ നിലയ്ക്കാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ആവശ്യം വരുന്നൊരു കാലഘട്ടമാണ്. ഈ പുറത്ത് വിട്ടിട്ടുള്ള കോളേജ് മാനേജ്മെന്റ് പുറത്തു വിട്ടിട്ടുള്ള വിഷ്വൽ സംഭവിക്കുന്നതിൻ്റെ പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപാണ് ഈ നിലയിൽ വിദ്യാർത്ഥിയെ ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. അതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ ദൃശ്യങ്ങളും ആ ക്യാമ്പസിലെ തന്നെ C C T V footage, ഞങ്ങൾ ഈ പറഞ്ഞ സമയത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപ് തൊട്ടുള്ള C C T V footage പുറത്തേക്ക് വിടാൻ വേണ്ടി അധ്യാപകർ ആ ക്യാമ്പസിലെ മാനേജ്മെന്റ് തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വരും എന്നുള്ള വസ്തുത പുറത്തറിയും എന്നുള്ളതാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു ദൃശ്യത്തിന്റെ ദൃശ്യം ഞങ്ങളുടെ കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയുക എന്നുള്ളതാണ് സാധ്യമാവുക. സ്വാഭാവികമായും മാധ്യമങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭ്യമാകുന്ന ദൃശ്യങ്ങളനുസരിച്ച് വാർത്ത കൊടുക്കുന്നതിന് വേണ്ടി ആ ഒരു നെറേറ്റീവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ എന്ന വസ്തുത നിലനിൽക്കുന്നു. ഇതിന്റെ തുടർച്ചയിൽ നേരത്തെ സൂചിപ്പിച്ച ഈ വിഷയമുണ്ടായി ആക്രമിക്കപ്പെട്ടു. അതിന്റെ തുടർച്ചയിലാണ് ആ ക്യാമ്പസിനകത്തേക്ക് ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുന്നത്. ആ പ്രതിഷേധ പ്രകടനത്തിനകത്ത് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി നടത്തിയ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ സ്മൃതി ഉദ്ധരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും കൂടെയുള്ള സഹപ്രവർത്തകൻ ഈ നിലയ്ക്ക് പരിക്കേറ്റ് നിൽക്കുന്ന ഘട്ടത്തിൽ വൈകാരികതയുടെ പുറത്തുണ്ടായ ചില പദപ്രയോഗങ്ങൾ, ആ പദപ്രയോഗങ്ങളെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഒരു കാരണവശാലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. നല്ല ജാഗ്രത, പ്രത്യേകിച്ച് ഈ നിലയിലുള്ള ഓരോ പദപ്രയോഗങ്ങളെ സംബന്ധിച്ചും കൃത്യമായ ഓഡിറ്റിംഗ് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ വേണ്ടി പാടില്ലാത്ത, ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്ത പദപ്രയോഗങ്ങൾ ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. സ്വാഭാവികമായി സംഘടനാപരമായി ആ വീഴ്ചയിൽ, ആ ജാഗ്രത കുറവിൽ ഞങ്ങൾ പരിശോധനയുണ്ടാകും. കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.